കർത്തേടം സെന്റ് ജോർജ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെ നൂറ്റി എഴുപത്തിയഞ്ചാമത് ദർശന തിരുനാളിന് മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ കൊടികയറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ജോർജിന്റെ സ്തുതിക്കായും ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക കാരുണ്യപൂർവം ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്ന ഞങ്ങൾ ഈ വിശുദ്ധന്റെ സഹായത്താൽ എല്ലാ തിന്മകളിൽ നിന്നും സുരക്ഷിതരായി ഞങ്ങളുടെ സഹോദരർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ അനുഗ്രഹമരുളണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴിന് പൊതുസമ്മേളനം, ഇരുപത്തിനാലിന് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് കലാസന്ധ്യ, ഇരുപത്തിയഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് ഇലക്തോർ വാഴ്ച, അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് കലാസന്ധ്യ, ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് പ്രസൂതേന്തി വാഴ്ച, ഏഴ് പതിനഞ്ചിന് കലാസന്ധ്യ, ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് രൂപമെഴുന്നള്ളിപ്പ്, ദിവ്യബലി, പ്രദക്ഷിണം, ഏഴ് പതിനഞ്ചിന് വോയിസ് ഓഫ് കൊച്ചിൻ അവതരിപ്പിക്കുന്ന മെഗാ ഷോ. തിരുനാൾ ദിനമായ ഇരുപത്തിയെട്ടിന് രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, വൈകിട്ട് അഞ്ചിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രദക്ഷിണത്തിന് ശേഷം ചെണ്ട ഫ്യൂഷൻ എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് വികാരി father Francis Dixon Fernandez, general convener Xavier Nadikkunnath, ഭാരവാഹികളായ ആന്റണി മരോട്ടിക്കപ്പറമ്പിൽ, ഡൊമിനിക് ചെറുകോടത്ത്, ഋഷി വർഗീസ് തുണ്ടിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകും.